ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കേട്ടിട്ടുള്ള, നേരിട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് നീ ആരാണ് എന്നുള്ള ചോദ്യം. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിന് ഒരു വ്യക്തി ഉത്തരം കണ്ടെത്തുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതം അർത്ഥപൂർണമാകുന്നതും ആ വ്യക്തി ലക്ഷ്യബോധത്തിലേക്ക് വളരുന്നതും. ഈശോയുടെ തിരുപ്പിറവിക്കായി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനും ഇതേ ചോദ്യം നേരിടുന്നുണ്ട്. ഇന്ന് ചെറിയൊരു വിചിന്തനം നമ്മൾ നടത്താനായിട്ട് പോവുകയാണ് സ്നാപക യോഹന്നാന്റെ ഉത്തരത്തെക്കുറിച്ച്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതരെയും ലേവ്യരെയും സ്നാപക യോഹന്നാന്റെ അടുക്കിലേക്ക് അയച്ചിട്ട് ചോദിക്കുകയാണ്, നീ ആരാണ്? നീ ആരാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരിക. നീ ഏലിയായാണോ? നീ പ്രവാചകനാണോ? നീ ക്രിസ്തുവാണോ? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും യോഹന്നാൻ പറയുന്ന ഒറ്റ ഉത്തരം അല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ വീണ്ടും യോഹന്നാനോട് ചോദിക്കുകയാണ്, നീ ആരാണ് എന്ന് നീ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ യോഹന്നാൻ അവരോട് പറയുകയാണ്, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ. ഒരുപക്ഷെ യോഹന്നാന് ഞാൻ ഏലിയായാണ്, അല്ലെങ്കിൽ ഞാൻ പ്രവാചകനാണ്, അല്ലെങ്കിൽ ഞാൻ ക്രിസ്തു തന്നെയാണ് എന്ന് പറയാമായിരുന്നു. എന്നാൽ യോഹന്നാന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു താൻ ആരാണ് എന്നുള്ളത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നാം കാണുന്നത് പ്രകാരമാണ് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറയുന്ന തിരുവചനങ്ങൾ. യോഹന്നാൻ പറയുകയാണ്, എന്നേക്കാൾ ശക്തനായവൻ എന്റെ പിന്നാലെ വരുന്നു, കുനിഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ട് സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. ഒരു വ്യക്തിക്ക് താൻ ആരാണ് എന്ന് വ്യക്തമായി പറയാനായി എങ്ങനെയാണ് സാധിക്കുക? യോഹന്നാന് അതിനെങ്ങനെ സാധിച്ചു? വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം. വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ഒരു വ്യക്തി താൻ ആരാണെന്ന് കണ്ടുപിടിക്കുന്നു. യോഹന്നാൻ താൻ ആരാണ് എന്നുള്ള വ്യക്തമായ ബോധ്യത്താൽ നിറഞ്ഞ് തന്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ്. യോഹന്നാനെ കുറിച്ച് ഈശോ പറയുന്ന അതിമനോഹരമായ വചനങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മത്തായി പതിനൊന്ന് പതിനൊന്നാം തിരുവചനം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല. ഈശോ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്ന മനോഹരമായ വചനങ്ങളാണിവ.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞാൻ ആരാണ് എന്നുള്ള ബോധ്യത്താൽ ഞാൻ നിറയണം. അതിന് ഞാൻ ചെയ്യേണ്ട ഏക കാര്യം ഞാൻ എവിടെ നിന്നാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് വളരണം. എന്റെ സോഴ്സ് എന്താണ്, എന്റെ ഉറവിടം ഞാൻ ദൈവത്തിൽ നിന്നാണ് എന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥമായ ഐഡന്റിറ്റിയിലേക്കും യാഥാർത്ഥ്യ ബോധ്യത്തിലേക്കും ഒരു വ്യക്തിയെ നയിക്കുക. പ്രത്യേകമായും വ്യക്തിപരമായുള്ള പ്രാർത്ഥനാ ജീവിതം ഇതിനെ നമ്മെ സഹായിക്കും. ഈ ക്രിസ്മസ് കാലയളവിൽ വ്യക്തിപരമായി പ്രാർത്ഥിക്കാനും വ്യക്തിപരമായി ഈശോയുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടാനും നമുക്ക് ശ്രമിക്കാം. ഈശോ തരുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കാനും ഈശോയുടെ തിരുഹിതത്തിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും തിരുരക്തത്തിന്റെയും വിശുദ്ധ കുരിശിന്റെയും സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.